തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നടപടികൾക്കെതിരെ യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. യു.ഡി.എഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഡിസിസി അംഗം ഷാജി കൊച്ചുകരോട്ട് ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന സമരങ്ങളുടെ ഭാഗമായിട്ടാണ് യുഡിഎഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ധർണ സംഘടിപ്പിച്ചത്.
സൂചന സമരം സിന്ദാബാദ്! ഇല്ല ഞങ്ങൾ പിന്നോട്ട്. സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്!
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, സർക്കാരിന്റെ ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, ബജറ്റിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിച്ച തുക ഉടൻ അനുവദിക്കുക, ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിന് ശാശ്വത പരിഹാരം കാണുക, സാമൂഹിക പെൻഷൻ ഉടൻ അനുവദിക്കുക, തൊഴിലുറപ്പ് ജോലിയിലെ അഴിമതി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം ഡിസിസി അംഗം ഷാജി കൊച്ചുകരോട്ട് ഉദ്ഘാടനം ചെയ്തു.
അവരെ സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെടുത്തി, അവരുടെ അധികാരങ്ങളെ കെട്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുവാനും ആളെ സംഘടിപ്പിക്കുവാനും ഫണ്ട് സ്വരൂപിക്കുവാനുമുള്ള ഒരു താവളമാക്കി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മാറ്റുന്ന സംസ്ഥാനത്തിന്റെ, നമുക്ക് വിശേഷിപ്പിക്കാൻ വേണമെങ്കിൽ അതൊരു ഭരണകൂട ഭീകരത തന്നെയാണ്.
നേതാക്കളായ ജോസ് കണ്ടത്തിൻകര, ബോസ് പി മാത്യു, പി.ആർ. സദാശിവൻ, പിയൂസ് കറിയ, സുനിൽ വരിക്കാട്ട്, അമൽ ബേബി, ഷിൻഡോ പാറയിൽ, ഡെയ്സി ജോയി, ജിഷ ജോർജ്, അമ്മിണി ചന്ദ്രൻ, സാബു മഞ്ഞനാക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു.